നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മോദി സർക്കാർ ജനങ്ങളെ ഭിന്നിപ്പിച്ചും തമ്മിലടിപ്പിച്ചും അക്രമ രാഷ്ട്രീയം കാഴ്ചവെക്കുന്നതിന് പിന്നാലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വളരെ പരസ്യമായി തന്നെ ആയുധ പരിശീലന ക്യാമ്പുകളുമായി തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ഇപ്പോൾ പിടിമുറുക്കുകയാണ്. യു പി, മധ്യപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തോക്കുകളടക്കം ഉപയോഗിച്ച് നടത്തുന്ന സൈനിക മാതൃകയിലുള്ള ആയുധ പരിശീലനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന മാധ്യമ ഗവേഷണ സംരംഭമായ ഹിന്ദുത്വ വാച്ചാണ് ആയുധ പരിശീലന ദൃശ്യങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. ആർ എസ് എസ് പോഷക സംഘടനകളായ വിശ്വ ഹിന്ദു പരിഷത്തും അതിന്റെ യുവജന സംഘടനയായ ബജ്രംഗദളും അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്തുമാണ് വിവിധയിടങ്ങളിലായി ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മധ്യപ്രദേശിലെ സെഹോറിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ ആയുധ പരിശീലന ക്യാമ്പിന്റെ വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. പുറത്തുവന്ന വീഡിയോകളിൽ നിരവധി അംഗങ്ങൾ റൈഫിലുകൾ പിടിച്ച് പരിപാടിയിൽ പങ്കെടുക്കുന്നത് കാണാം. നൂറുകണക്കിന് പ്രവർത്തകരാണ് വെള്ളയും ചാരനിറത്തിലുള്ള യൂണിഫോമും അണിഞ്ഞ് ആയുധങ്ങളും പിടിച്ച് നഗരത്തിലൂടെ മാർച്ച് ചെയ്തത്. നേതാക്കൾ ഏറ്റവും മുൻപിൽ തുറന്ന കാറിലും അണികൾ പിന്നിലായിട്ടുമായിരുന്നു മാർച്ച്. ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായ അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടെയാണ് ഇത്തരം ആയുധ പരിശീലനങ്ങൾ തുടരുന്നത്. പാസ്റ്റർമാർക്ക് എതിരായ അക്രമങ്ങൾ, മതപരിവർത്തന ആരോപണങ്ങൾ, വർഗീയ സംഘർഷങ്ങൾ എന്നിവയും മുൻപ് റായ്പൂരിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തരം പരേഡുകൾ വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ആയുധ പരിശീലനം കൂടി നടക്കുന്നത്. പുറത്തുവന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.